വിവാഹ ജീവിതത്തിന്റെ 6 മാസം പിന്നിടുന്നതിന്റെ സന്തോഷം പങ്കുവച്ച് താരദമ്പതികളായ സ്വാസിക വിജയും പ്രേം ജേക്കബും. ഒന്നിച്ചഭിനയിച്ചപ്പോഴുള്ള പരിചയവും സൗഹൃദവും പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. ഇരു വീട്ടുകാരുടെയും ആശീർവാദത്തോടെയായിരുന്നു വിവാഹം. ബിഗ് സ്ക്രീനിലും മിനിസ്ക്രീനിലും ഒരുപോലെ സജീവമായ താരമാണ് സ്വാസിക വിജയ്. വാസന്തി, ചതുരം ഉൾപ്പെടെയുള്ള സിനിമകളിൽ താരത്തിന്റെ പ്രകടനം വലിയ പ്രശംസ നേടിക്കൊടുത്തു. സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുകയാണ് സ്വാസിക. 6 month of togetherness together എന്ന കുറിപ്പോടെയാണ് തങ്ങൾ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പ്രേം പോസ്റ്റ് ചെയ്തത്. ഓസ്ട്രേലിയയിൽ അവധിയാഘോഷിക്കാൻ പോയപ്പോൾ എടുത്ത ചിത്രങ്ങളാണിവ. ജീവിതത്തിലെ പുതിയ സന്തോഷമായി ഒരുമിച്ചുള്ള തങ്ങളുടെ ജീവിതം തുടങ്ങിയിട്ട് ഇന്നേക്ക് 6 മാസമായി എന്നാണ് സ്വാസിക കുറിച്ചിരിക്കുന്നത്. 6 മാസങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് എന്ന കുറിപ്പോടെയാണ് താരം ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുന്നത്.